എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. എന്നാലും ഏട്ടന് കാണാനുള്ളതല്ലേ, പിന്നെ എന്തിനാ വെച്ച് ഇതിങ്ങനെ മൂടി വെക്കുന്നത്? ആ കൈയങ്ങ് മാറ്റിക്കേ, ഏട്ടനൊന്ന് കാണട്ടെ. കുറുമ്പോടെ തന്നെ അവൻ പറഞ്ഞപ്പോൾ ഗൗരിക്ക് എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കാൻ തോന്നി. അവൻ്റെ ഇത്തരത്തിലുള്ള കുസൃതി ആദ്യമായി അറിയുന്നതുകൊണ്ട് തന്നെ അവളുടെ ഉള്ളിൽ അവൻ്റെ ഓരോ നോട്ടവും പ്രവൃത്തിയെ ആസ്വദിച്ചിരുന്നു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൾ പെട്ടെന്ന് തോന്നിയ ചെറുകുസൃതിയിൽ പറഞ്ഞു, അയ്യോ ദേ അച്ഛൻ. ഡോറിൻ്റെ അവിടേക്ക് നോക്കി പറഞ്ഞു. പ്രതീക്ഷിക്കാതെ കേട്ടതിൽ യദു ഞെട്ടി അവളിൽ നിന്ന് മാറി ഡോറിലേക്ക് നോക്കി. അടഞ്ഞു കിടക്കുന്ന ഡോറ് കണ്ടതും പെണ്ണ് പറ്റിച്ചാണെന്ന് മനസ്സിലാക്കി അവൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഗൗരി ചിരിയോടുകൂടി ബാത്റൂമിൽ കയറിയിരുന്നു. നിന്നെന്റെ കൈ കിട്ടോടി ഗൗരി കൊച്ചേ, അപ്പൊ ഏട്ടൻ കാണിച്ചു തരാട്ടോടി കുറുമ്പി. ചിരിയോടെ അതിലുപരി പ്രണയത്തോടെ അവൻ പറഞ്ഞതും അപ്പുറന്ന് ഗൗരിയുടെ പൊട്ടിച്ചിരി അവൻ കേട്ടു. മനസ്സിൽ വല്ലാത്ത തണുപ്പ് നിറഞ്ഞ് അവൻ അറിഞ്ഞു. ഛേ, ഈവന്മാരുടെ ഫോൺ ഏത് കോപ്പി കൊണ്ടുപോയി പൂഴ്ത്തി വെച്ചിരിക്കുക. 2 ദിവസമായിട്ട് വിളിച്ചിട്ടൊരു വിവരവുമില്ല. ആ മാറ്റവളെ കണ്ടുപിടിച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞു പോയതാ. കാർത്തി അരിശത്തോടെ ഫോൺ കട്ട് ചെയ്ത് പറഞ്ഞു. 2 ദിവസം മുമ്പാണ് കാർത്തി ബാംഗ്ലൂർക്ക് തിരിച്ചു വന്നത്. അപ്പോൾ തൊട്ട് ജിതിലിനെയും രാഹുലിനെയും വിളിച്ച് നോക്കുന്നതാണ്, സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്ന ദിയ കാർത്തിയെ നോക്കി പറഞ്ഞു, എൻ്റെ കാർത്തി, ഇനി എന്തിനാ നീ അവളെ അന്വേഷിങ്ങനെ നടക്കുന്നത്? ആ ഗൗരി എവിടെയെങ്കിലും പോയി ചത്ത് തൊലയട്ടെ, നാശം. ഗൗരിയോടുള്ള അമർഷം അവളുടെ വാക്കുകളിൽ തെളിഞ്ഞു. നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൾ എൻ്റെ കൈ കിട്ടണം. അവളുടെ പേരിലുള്ളൊക്കെ എൻ്റെ പേരിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ അവളെ തീർത്തോളാം. പക്ഷേ അവളെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞിറങ്ങി ആ മറ്റന്മാരെവിടെ പോയി കിടക്കാനാവോ? ഞാനൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കട്ടെ. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ദിയെ നോക്കി അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. ഹലോ ഡാ മോനെ, നിന്റെ ഫോൺ എവിടെ കൊണ്ടുപോയി കളഞ്ഞേക്കിരുന്നടാ? ഞാൻ എന്നോട്ട് വിളിക്കുന്ന രണ്ടും കൂടെ ഏത് കിടക്കുക. രാഹുലിന്റെ കോൾ കണക്ട് ആയതറിഞ്ഞ് കാർത്തി പൊട്ടിത്തെറിച്ചു. കാർത്തി, ഞാനും ജിതിനിപ്പോ നാട്ടിലാ. ആവശ്യതയോടുള്ള രാഹുലിന്റെ സൗണ്ട് കേട്ട് അവനൊന്ന് സംശയിച്ചു. നിങ്ങളെന്താ പെട്ടെന്ന് നാട്ടിലേക്ക്? അതൊരു മുന്നറിയിപ്പില്ലാതെ? എടാ, അത് ഒരു ആക്സിഡന്റ്. നിന്റെ ഗൗരിയെ തപ്പിയിറങ്ങിയതാ. 2 ദിവസം ICUയിലായിരുന്നു. കൈക്കും കാലിനും ഫ്രാക്ചറുണ്ട്. അതുകൊണ്ട് ഡാഡി നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാ. ഗൗരിയെ കണ്ടുമുട്ടിയ കാര്യം മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ ചോദിച്ചു. അപ്പൊ ഇനി അവളെ തപ്പി ഞാൻ ഇറങ്ങണം നടത്തല്ലേ? ദേഷ്യം കടിച്ചമർത്തി അവൻ ചോദിച്ചു. എടാ, അത് അവളെ അവളുടെ വഴിക്ക് വിട്ടേക്കടാ. എവിടെങ്കിലും പോയി ജീവിക്കട്ടെ. എന്തായാലും അവൾ ആ സ്വത്തൊന്നും ചോദിച്ചു വരില്ലടാ. അത് നിനക്ക് തന്നെ കിട്ടും. മറുവശത്ത് പതർച്ചയോടെ അവൻ പറഞ്ഞു. നിനക്കെന്താടാ ഇപ്പൊ ഒരു മനംമാറ്റം? ഇത്രയും നാൾ അവൾ നിന്റെ കാൽ കീഴിൽ കിടത്താൻ ആവേശമായിരുന്നല്ലോ, ഇപ്പൊ അതൊക്കെ തീർന്നോ? കാർത്തി സംശയത്തോടെ ചോദിച്ചു. ഏയ്, എനിക്ക് മനംമാറ്റമൊന്നുമില്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എടാ, ഞാൻ പിന്നെ വിളിക്കാട്ടോ, ആരൊക്കെ റൂമിലേക്ക് വരുന്നുണ്ട്. കാർത്തിയിൽ നിന്ന് ഓടി കളിക്കാനെന്ന് അവളെ പെട്ടെന്ന് പറഞ്ഞു. അച്ചോ, ഇനി കാർത്തി നിന്നെ വിളിക്കുന്നുണ്ട്. അതാ മറ്റവളെന്റെ കൈക്കുള്ളിൽ പെട്ടു പറയാനായിരിക്കും. ബായ്. കാർത്തി വാശിയോടെ പറഞ്ഞ് മറുവശത്തുനിന്നുള്ള മറുപടി കേൾക്കുന്നതിന് മുമ്പ് ഫോൺ കട്ട് ചെയ്തു.
ഏടത്തി വീട് മുഴുവൻ കണ്ടില്ലല്ലോ, വാ ഞാൻ കാണിച്ചു തരാം. ഗൗരിയുടെ കൈ പിടിച്ചുകൊണ്ട് യുവി താഴേക്ക് ഇറങ്ങി. യുവി യദുവും പോയി അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഗൗരിക്കായി 2 ജോഡി ഡ്രസ്സ് വാങ്ങിക്കൊണ്ട് വന്നു. അത് കയ്യിൽ കിട്ടിയപ്പോഴാണ് ഗൗരി ബാത്റൂമിലെ ഡോറ് തുറന്നു തന്നെ. യുവി സന്തോഷത്തോടെ ഗൗരിയെ വീട് മുഴുവൻ ചുറ്റിക്കാണിച്ചു. അവസാനം യുവി ഗൗരിയെ കൊണ്ട് കിച്ചണിലേക്ക് ചെന്നു. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നേ മിനി ചേച്ചിയാ. പിന്നെ മമ്മി കിച്ചണിലാ കയറുന്ന മിനി ചേച്ചിക്ക് ഓർഡർ കൊടുക്കാൻ മാത്രമാണ്. ഇനി മുതൽ ഏടത്തി വേണം എല്ലാ കാര്യവും ചെയ്യാൻ. മമ്മിയൊക്കെ കണ്ടുപിടിക്കട്ടെ. മമ്മിയെ പിന്നെ കണ്ടതേ ഇല്ലല്ലോ യുവി. എന്നോടുള്ള ദേഷ്യം കൊണ്ട് മുറിക്ക് പുറത്തിറങ്ങാത്തതാണോ? ആയിരിക്കും. അല്ലെങ്കിൽ ഇവിടുത്തെ ന്യൂസ് ആ ആരതി ഭൂതത്തിന് എത്തിച്ചു കൊടുക്കായിരിക്കും. എന്തായാലും ഭൂതത്തിന്റെ വരവ് എപ്പോ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. മമ്മിക്ക് ആരതിയെ വലിയ ഇഷ്ടമാണല്ലേ? ഇഷ്ടമാണെന്നോ? മമ്മിയുടെ സ്വഭാവത്തിനാകെയുള്ള കൂട്ടല്ലേ അവള്. അവ പിന്നെ ഇഷ്ടപ്പെടാണ്ടിരിക്കുകയോ? നമ്മൾ എന്തിനാ വെറുതെ ആ സാധനത്തെ പറ്റി സംസാരിക്കുന്നത്? ഏടത്തി ഇപ്പം ഐശ്വര്യമായിട്ടൊരു കോഫി അങ്ങ് ഉണ്ടാക്കിയേ. അപ്പോഴേക്കും ഞാനൊരു ഫോൺ എടുത്തുകൊണ്ട് വരാം കേട്ടോ. ആരതിയെക്കുറിച്ച് പറയാൻ താല്പര്യമില്ലാതെ യുവി കോഫി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഗൗരിക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ഡി വന്നു കയറി അന്ന് തന്നെ നീ എല്ലാം അടക്കി ഭരിക്കാൻ തുടങ്ങിയോടി. ആരോട് ചോദിച്ചിട്ടാടി നീ ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നേ? കോഫി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന ഗൗരിയെ തുറപ്പിച്ച് നോക്കിക്കൊണ്ട് അങ്ങോട്ട് വന്ന മാളവിക ചോദിച്ചു. പെട്ടെന്ന് കേട്ടുകൊണ്ട് ഗൗരിയെ ഞെട്ടി. പിന്നെ പേടിയോടെ അവരെ നോക്കി എന്ത് പറയണമെന്നറിയാൻ നിന്നു. ആരോട് ചോദിച്ചിട്ട് എൻ്റെ കിച്ചണിൽ കയറിയതെന്ന് നിനക്കതാ ചെവി കേൾക്കില്ലേ? ഉറഞ്ഞു തുള്ളുന്ന പോലെ മാളവിക ചോദിച്ചു. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് പിന്നെ യുവി പറഞ്ഞിട്ടാ അമ്മേ. അമ്മേന്നോ? ആരുടെ അമ്മ? മേഡം മേഡം എന്ന് വിളിച്ചോണം നീയൊക്കെ. അമ്മേന്ന് വിളിക്കാൻ ഞാൻ ഒരാൾക്ക് അവകാശം കൊടുത്തിട്ടുള്ളൂ, അതെന്റെ ആരിക്കാ. പിന്നെ ഞാനായിട്ട് നിന്നെ പിടിച്ചിറക്കണമെങ്കിൽ മര്യാദക്ക് എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഇറങ്ങിക്കോളണം, അല്ലെ അടിച്ചിറക്കി മാളവിക. അഹങ്കാരത്തോടെ അവർ പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും പിടിച്ചു നിർത്തിയ കണ്ണീർ ഗൗരിയുടെ കവിളിലേക്ക് ഒഴുകി. അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് മാളവിക കിച്ചണിൽ നിന്ന് പുറത്തേക്ക് കടന്നു. അത് നോക്കി ഗൗരി വിതുമ്പലടക്കി നിന്നു. ആഹാ, എൻ്റെ കൊച്ചിയുടെ കോഫി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണോ? ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നറിയാം എൻ്റെ മോളെ. യദു കിച്ചണിലേക്ക് കയറി വന്നിട്ട് ചോദിച്ചു. ഗൗരി അവൻ്റെ ശബ്ദം കേട്ട് വെപ്രാളത്തോടെ മറുവശം തിരിഞ്ഞ് അവളുടെ മുഖം അമർത്തി തുടച്ചു. പിന്നെ യദുവിനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ മുഖം ചുവന്നിരിക്കുന്നുണ്ട് അവനൊന്ന് സംശയിച്ചു. എന്തു പറ്റി? നേരത്തെ കണ്ടാ തെളിച്ചെൻ്റെ കൊച്ചിൻ്റെ മുഖത്തില്ലല്ലോ, കരഞ്ഞോ? അല്ലേ മമ്മി എന്തെങ്കിലും പറഞ്ഞു വന്നോ? ഗൗരിയുടെ രണ്ടു തോളും കൈവച്ച് ഗൗരവത്തോടെ ചോദിച്ചു. ഏയ് ഇല്ല, ഇത് കണ്ണിലെന്തോ കരട് പോയതാ യദു ഏട്ടാ. അവന്റെ മുഖത്തേക്ക് നോക്കാതെ കണ്ണുകൾ നാലുപാടും ചലിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. ഗൗരി, നുണ പറയുമ്പോൾ അത് വിശ്വസിക്കുന്നവരുടെ അടുത്ത് നിന്ന് വേണം പറയാൻ. അല്ലാതെ നിന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി എൻ്റെ അടുത്താവരുത്. പിന്നെ ഈ മുഖത്തെ സങ്കടത്തിന് കാരണം മമ്മിയാണെങ്കിൽ ഇവിടെ കഴിയുന്ന ഓരോ ദിവസവും നീ സങ്കടപ്പെടേണ്ടി വരും. അതിനു പകരം എല്ലാം കേട്ടുകൊണ്ട് നിൽക്കാതെ പ്രതികരിക്കാൻ നോക്കണം. എപ്പോഴും എൻ്റെ കൊച്ചിൻ്റെ കൂടെ എനിക്ക് നിൽക്കാൻ കഴിയില്ലല്ലോ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്?
വാടിയ മുഖത്തോട് അവൾ മൂളി. ആ, ഇപ്പം എന്തായാലും പോട്ടെ. ഇന്ന് തന്നെ ആരതിയുടെ വരവും പ്രതീക്ഷിക്കാം. അവളും മമ്മിയുടെ ഒപ്പം ചേർന്ന് എൻ്റെ കൊച്ചിനെ കുത്തി നോവിക്കാൻ നോക്കും. അതിനൊക്കെ കണ്ണിറച്ച് നിൽക്കാതെ തിരിച്ചു നല്ല മറുപടി പറയാൻ ശ്രമിക്കണം കേട്ടോ. അവളെ ചേർത്ത് പിടിച്ച് സൗമ്യമായി എന്നാൽ ഗൗരവത്തോടെ തന്നെ അവൻ പറഞ്ഞു. അവൻ പറയുന്നതിനെല്ലാം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ തലയാട്ടുന്നുണ്ടെങ്കിലും ഒരു ദിവസം കൊണ്ട് ഗൗരിയുടെ തൊട്ടാവാടി സ്വഭാവം മാറില്ലെന്ന് അവനറിയാമായിരുന്നു. പപ്പയോടും അമ്മയോടും പറയുന്നതിന് മുമ്പ് എനിക്ക് അവളൊന്ന് കാണണം വിക്കൂ. എൻ്റെ ഈ യദുവിൻ്റെ നടുവിൽ തടസ്സമായി നിൽക്കുന്ന അവളെ കണ്ടിട്ട് വേണം ബാക്കി എനിക്ക് തീരുമാനിക്കാൻ. അപ്പോൾ ഇവിടെ നേരിട്ട് നീ ശ്രീനിലയത്തിലേക്ക് തിരിക്കുകയാണെന്ന് അർത്ഥം അല്ലേ? ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന വഴി ഗൗരിയെക്കുറിച്ച് സംസാരിക്കുകയാണ് വിവേകവും ആരതിയും. അതെ, എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവൻ്റെ ഉള്ളിൽ ഇടിച്ചു കയറി അവളെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പോലും കഴിയില്ല. ഒരുതരം പരവേശത്തോടെയാണ് അവൾ പറഞ്ഞത്. പോയി കണ്ടിട്ട് വാ. നമ്മുടെ വഴിയിൽ നിന്ന് എളുപ്പം തുടച്ചേക്കാൻ കഴിയുന്നതാണോ എന്ന് അറിഞ്ഞിട്ട് വാ. ഓക്കേടാ, പിന്നെ നീ വരുന്നുണ്ടോ? നിന്റെ യുവിയെന്ന് കണ്ടിട്ട് വാ. അവിടേക്ക് വന്നിട്ട് കുറച്ചായില്ലേ നീ? ഏയ്, സമയമായിട്ടില്ല ആരു. ഞാൻ വരും എന്തായാലും അധികം വൈകാതെ. ഇപ്പൊ നീ പോയിട്ട് വാടിയാർ. അവളെ ഹഗ് ചെയ്തുകൊണ്ട് വിവേക് പറഞ്ഞു. ബൈഡാ. തിരിച്ചു പുലർന്ന് അവൾ അവിടുന്ന് ഇറങ്ങി, ഗൗരി എന്നൊരൊറ്റ ലക്ഷ്യം വെച്ച്. മോൾക്ക് ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. മാളു പിന്നെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഏയ് ഇല്ല ഇല്ല അച്ഛാ, അമ്മ പിന്നെ ഒന്നും പറഞ്ഞില്ല. വൈകുന്നേരം അജുവും കൂടി വന്നതിന് ശേഷം എല്ലാവരും മുൻവശത്തിരുന്ന് ചായ കുടിക്കുകയാണ്. ആ സമയം ശങ്കർ ഗൗരിയെ നോക്കി ചോദിച്ചു. അതിനവൾ മാളവിയെ കണ്ട കാര്യം മറച്ചു പിടിച്ചുകൊണ്ട് ചെറു ചിരിയോടെ പറഞ്ഞു. മോളെ ആരെങ്കിലും ഇവിടെ വേദനിപ്പിക്കുന്ന തരത്തിൽ പറഞ്ഞാ മോൾക്ക് ധൈര്യമായിട്ട് അച്ഛനോട് പറയാട്ടോ. ബാക്കിയൊക്കെ അച്ഛൻ ചെയ്തോളൂ. ശങ്കർ പറഞ്ഞു കേട്ട് ഗൗരി ശരിയെന്ന രീതിയിൽ തലയാട്ടി. അതുകൊണ്ട് യുവി ചാടിക്കയറി പറഞ്ഞു. പിന്നെ ഏടത്തിപ്പോ പറയും, എൻ്റെ അച്ഛേ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മിണ്ടാന്ന് കേൾക്കാൻ മാത്രമേ ഏടത്തിക്കറിയൂ, അല്ലാതെ ഒരക്ഷരാളും മിണ്ടില്ല. ഗൗരിയെ നോക്കിക്കൊണ്ട് യുവി ശങ്കറിനോട് പറഞ്ഞപ്പോൾ അവരുടെ സംസാരം കേട്ടുകൊണ്ടിരുന്ന അജു യുവിയെ ഒന്ന് ഇരുത്തി നോക്കി. ആ, അങ്ങനെ ആയാ പറ്റില്ല. അനാവശ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ മേൽ തട്ടിക്കയറിയ അവരോട് നല്ല തിരിച്ചു പറയാൻ ധൈര്യം വേണം മോളെ. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിയില്ല. ശങ്കർ പറഞ്ഞു നിർത്തി. ഗൗരിയെല്ലാം ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടായിരുന്നു. അജുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന യദു അവളെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. പിന്നെ മോനെ അജു, ഇവരുടെ കല്യാണക്കാരി അധികം ആർക്കും അറിയാത്ത സ്ഥിതിക്ക് എത്രയും വേഗം ഒരു ഫംഗ്ഷൻ വെക്കണം. ഈ വരുന്ന ഞായർ കഴിഞ്ഞുള്ള ഞായർ വെക്കാനുള്ള തരത്തിൽ കാര്യങ്ങൾ ചെയ്തു തുടങ്ങാം. ഓഫീസിലെ സ്റ്റാഫ്സിനോടും പിന്നെ നമ്മുടെ റിലേറ്റീവ്സിനോടെല്ലാം ഒരാഴ്ച കൊണ്ട് പറയാം. അതോടൊപ്പം മക്കളെ കൂട്ടിക്കൊണ്ടുപോയി ഡ്രസ്സും മറ്റും മേടിച്ചുകൊണ്ട് വരാം. ആ, അങ്ങനെ ചെയ്യാം അച്ഛാ. പക്ഷെ അച്ഛാ, മമ്മി. അച്ഛൻ പറയുന്ന കേട്ടിട്ടുണ്ടെന്ന യദു അജു പറഞ്ഞപ്പോൾ തന്നെ അല്പം സങ്കോചത്തോടെ ശങ്കറിന്റെ മുഖത്തേക്ക് നോക്കി. മാളുവിനോട് ഞാൻ പറഞ്ഞോളാം. അവള് സമ്മതിച്ചില്ലേലും ഇനി വരുന്ന രണ്ടാമത്തെ സൺഡേ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഒഫീഷ്യലായിട്ട് എല്ലാവരും അറിയിക്കും. അതും എൻ്റെ ഈ ശ്രീനിലയത്തിൽ വെച്ച്. ബാക്കി എല്ലാ കാര്യങ്ങളും ഒരുക്കി തുടങ്ങിക്കോളൂ.
അത്രയും പറഞ്ഞുകൊണ്ട് ശങ്കർ അകത്തേക്ക് നടന്നു. ഗൗരി അല്പം പരിഭ്രമത്തോടെ യദുവിനെ നോക്കി. അവളുടെ ഉള്ളിലെ ചിന്തകളെ മനസ്സിലാക്കി യദു ഗൗരിയെ നോക്കി കണ്ണി ചിമ്മി കാണിച്ചു. പിന്നീട് അവിടെ യുവി ഫംഗ്ഷന് വേണ്ടി ഇടാനുള്ള ഡ്രസ്സിന്റെ മറ്റു കാര്യങ്ങൾ ഉഷാറോടെ പറയുന്ന തിരക്കിലായിരുന്നു. അവൾ പറയുന്നതിനെല്ലാം മനഃപൂർവ്വം അവളോട് കുറുമ്പ് കൂടാനെന്ന രീതിയിൽ അജു ഓരോന്ന് എതിർത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ടുപേരും പരസ്പരം അടികൂടുന്നത് ചിരിയോടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൗരി. അവളെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് യദുവും. അതേസമയമാണ് അവിടേക്ക് ആരതിയുടെ കാറ് വന്ന് നിന്ന്. അത്രയും നേരം തെളിഞ്ഞിരുന്ന അജുവിൻ്റെയും യുവിയുടെയും യദുവിൻ്റെയും മുഖമിരുണ്ടു. കലപില നിറഞ്ഞ അവിടം പെട്ടെന്ന് നിശബ്ദമായത് കണ്ട് ഗൗരി കാര്യം മനസ്സിലാവാതെ എല്ലാവരെയും മാറി മാറി നോക്കി. ഒപ്പം സംശയത്തോടെ ആ കാറിലേക്കും. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നുള്ളിൽ അമർഷം മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആരതി ഇറങ്ങി നേരെ നോക്കിയത് ഗൗരിയുടെ മുഖത്തേക്കായിരുന്നു. പെട്ടെന്നൊന്ന് സംശയിച്ചെങ്കിലും ഞൊടിയിടയിൽ അവളുടെ കണ്ണുകൾ ഗൗരിയുടെ താലിയിലേക്കും സിന്ദൂരത്തിലേക്കും പിന്നെ അവളുടെ അടുത്തായിരിക്കുന്ന യദുവിലേക്കും നീണ്ടു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ആരതി ഗൗരിയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. എല്ലാവരുടെയും ഇരുണ്ടിരിക്കുന്ന മുഖവും ആരതിയും കൂടി കണ്ടതോടെ ഗൗരിക്ക് ഏകദേശം മനസ്സിലായിരുന്നു ആരാണ് വന്നതെന്ന്. അവൾ പേടിയോടെ യദുവിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. ഗൗരിയുടെ മുഖഭാവം കണ്ട് അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തി കണ്ണുകൾ കൊണ്ട് എന്താണെന്ന് ചോദിച്ചു. അതിനവൾ ചുമല് പൊക്കി ഒന്നുമില്ലെന്ന് കാണിച്ചു. അവളുടെ നിഷ്കളങ്കതയോടെയുള്ള മുഖം കണ്ട് യദു ഗൗരിയുടെ നെറ്റിയിൽ തന്നെ നെറ്റിമുട്ടി ചിരിച്ചു. ഒരു നിമിഷം അവൻ മറ്റെല്ലാം മറന്നിരുന്നു. അവരുടെ അടുത്തേക്ക് ദേഷ്യത്തിൽ നടന്നു വന്ന ആരതി യദു ഗൗരിയെ ചേർത്ത് പിടിക്കുന്ന കണ്ട് പല്ല് കടിച്ചുകൊണ്ട് അവരെ നോക്കി. യുവി ഏട്ടനി ഇത് ആരതിയെ കാണിക്കാൻ ചെയ്യുന്നതാണോ അല്ലയോ എന്ന സംശയത്തിൽ നിൽക്കുകയായിരുന്നു. അജു ആണെങ്കിൽ ആരെയും മൈൻഡ് ചെയ്യാത്ത തരത്തിൽ ഫോണിൽ മാത്രം നോക്കിക്കൊണ്ടു. യദുവിന്റെ പ്രവൃത്തിയിൽ ഗൗരി ഒന്ന് വിറച്ചു. പക്ഷെ അവനിൽ നിന്ന് കുതറി ചിരിയോടെ അവൾ തിരിഞ്ഞു നോക്കിയത് തീ പാറുന്ന കണ്ണുകളോടെ തങ്ങളെ നോക്കുന്ന ആരതിയായിരുന്നു. പെട്ടെന്ന് അവളുടെ നോട്ടം കണ്ട് ഗൗരിയുടെ ഉള്ളം നാളി. ആരതിയിൽ നിന്ന് കണ്ണു മാറ്റി ഗൗരി യദുവിനെ നോക്കി. അപ്പോഴേക്ക് ആരതിയുടെ നോട്ട് അരോചകമായി തോന്നിയ യദു അവളുടെ മുഖത്ത് നോക്കി രൂക്ഷമായി ചോദിച്ചു, എന്താടി നീ എന്താ മനുഷ്യരെ കണ്ടിട്ടില്ലേ? അവന്റെ ചോദ്യത്തിൽ അവളുടെ ദേഷ്യം ഒന്നുകൂടെ കൂടുകയാണ് ചെയ്ത്. ഒരിക്കൽ കൂടി ഗൗരിയെ തുറപ്പിച്ചു നോക്കി യുവിയെ അജുവിനെ അമർഷത്തോടെ നോക്കിക്കൊണ്ട് അവൾ ചവിട്ടി തുള്ളി മാളവിയുടെ മുറിക്ക് നേരെ നടന്നു. യദുവേട്ടാ, അതാണ് ആരതി? അകത്തേക്ക് പോയ ആരതിയെ നോക്കി ഗൗരി ചോദിച്ചു. അതെ, മമ്മി പറഞ്ഞറിഞ്ഞിട്ട് ഓടിപ്പാഞ്ഞു വന്നായിരിക്കും. താല്പര്യമില്ലാത്ത പോലെ അവൻ പറഞ്ഞു. ആരതിക്ക് യദുവേട്ടനെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ആവോ, എനിക്കറിയില്ല. ഇനി എൻ്റെ മോൾക്കറിയണമെങ്കിൽ പോയി ചോദിച്ചിട്ട് വാ. യദു ഇഷ്ടപ്പെടാത്ത പോലെ പറഞ്ഞുകൊണ്ട് ഗൗരിയെ കടന്ന് അകത്തേക്ക് നടന്നു. പെട്ടെന്നുണ്ടായ നീക്കത്തിൽ ഗൗരി ഒന്നും മനസ്സിലാവാതെ യദു പോയ വഴിയെയും പിന്നെ യുവിയെയും നോക്കി. യദുവേട്ടെന്താ അങ്ങനെ പോയെ? ഞാൻ പറഞ്ഞു ഇഷ്ടപ്പെടാനായിട്ടാണോ? ആ, അതിലെന്താ സംശയം? ഏടത്തി അല്ലാതെ ആരെങ്കിലും ഏട്ടനോട് ആ ഭൂത്തിന് അത്ര ഇഷ്ടമാണെന്നൊക്കെ പറയൂ. അയ്യോ അയ്യോ യുവി, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞല്ല.
ഗൗരി അത് പിണങ്ങിപ്പോയതാണെന്ന് പേടിച്ചുകൊണ്ട് പറഞ്ഞു. അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഏടത്തിന്റെ കെട്ടിയവൻ്റെ അടുത്ത് നിന്ന് പറ. പിന്നെ ഇനി സംസാരിക്കുമ്പോൾ ആ ഭൂത്തിന്റെ കാര്യം അറിയാത്ത പോലും നാവീന്ന് വരാതിരിക്കാൻ നോക്കണം കേട്ടോ. ആ തലയാട്ടിക്കൊണ്ട് ഗൗരി പറഞ്ഞു കേട്ട് യദു പിണങ്ങിപ്പോയെന്ന പേടിയിൽ ധൃതിയിൽ അകത്തേക്ക് നടന്നു. ഗൗരി പോകുന്ന നോക്കുന്ന യുവിയുടെ ചിരി പൊട്ടി. അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഭഗവാനെ, ഈ ഏടത്തി എന്തൊരു പാവ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ അപ്പം അതങ്ങ് വിശ്വസിക്കും. ഹോ. പറഞ്ഞുകൊണ്ട് തന്നെ അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കൈയും കെട്ടി തന്നെ ഗൗരവത്തോടെ നോക്കി നിൽക്കുന്ന അജുവിനെയാണ് കാണുന്നത്. എന്തേ നോക്കുന്നത്? അവനെ നോട്ടം കണ്ട് അവൾ ചോദിച്ചു. എന്ത്, എനിക്ക് നിന്നെ നോക്കിക്കൂടെ? വേണ്ട, എന്നെ ഇഷ്ടമില്ലാത്ത ആരും എന്നെ നോക്കണ്ട. ഓഹോ, അതിന് നിന്നെപ്പോഴാ ഞാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞേ? അജു ഉള്ളിലെ കുറുമ്പടക്കി തിരക്കി. അപ്പോ എന്നെ ഇഷ്ടമാണോ? അവൾ അതിശയത്തോടെ ചോദിച്ചു. ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ യുവി. ഓഹ്, ഇങ്ങനെ നന്നാവൂല. പല്ലുകടിച്ച് പിറുവിറുത്തോണ്ട് അവൾ അജുവിനോട് പറഞ്ഞു. വേണ്ട, നിങ്ങൾ ഇഷ്ടാന്ന് ഇഷ്ടമില്ലാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നോ, എനിക്ക് മതിയായി ഇത്. കുറേ നാളായില്ലേ ഞാൻ പിന്നാലെ നടക്കുന്നു. ഇതോടെ യുവി അതങ്ങ് നിർത്തി. നാളെ തന്നെ ഞാൻ ആ വിവേകിനോട് പോയി ഇഷ്ടം പറയും, നോയിക്കോ, അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ വില മനസ്സിലാവും. അല്ല പിന്നെ കുറേ നാളെ ഇങ്ങനെ തുടങ്ങിയിട്ട് ഉറങ്ങിക്കിടക്കുമ്പോൾ അന്ന് ഇഷ്ടം പറയാനറിയും, എന്നാൽ അല്ലാത്തപ്പോഴും. യുവി അജുവിനെ നോക്കി പിറുവിറുത്തോണ്ട് അകത്തേക്ക് നടന്നു. അജു പണി പാളിയെന്ന രീതിയിൽ ചെറിയ ടെൻഷനോടെ അവൾ പോകുന്നത് നോക്കി അവിടെ നിന്നു. ആൻറ്റി, ഞാനിനി എന്തൊക്കെ കാണണം? ഇത് എൻ്റെ ആണെന്ന് പറഞ്ഞിട്ടിപ്പോ ഞാനിടേണ്ട താലിയും സിന്ദൂരിട്ട് ഏതൊരു പിച്ചക്കാരി പെണ്ണ് അവനോട് ചേർന്ന് നിൽക്കുന്നു. ആന്റിക്കൊന്നും ചെയ്യാനില്ലേ? അവളിവിടുത്തെ മരുമകളായിട്ട് വാഴിക്കാനാണ് ഉദ്ദേശം? രോഷത്തോടെ ആരതി റൂമിലേക്ക് വന്ന മാളവികയോട് ചോദിച്ചു. എൻ്റെ മോളെ, നിനക്ക് തോന്നുന്നുണ്ടോ ആ ദരിദ്രവാസി പെണ്ണിനെ ഞാനിവിടെ വാഴിക്കുമെന്ന്? എൻ്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും മോള് തന്നെ എൻ്റെ മോൻ്റെ ഭാര്യ. ഭാര്യ? അവളിങ്ങനെ യദുവിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ എനിക്കെങ്ങനെ അവൻ്റെ ഭാര്യയാകാൻ പറ്റും? നാളെ അവൾക്ക് അവനൊരു കൊച്ചുകൂടി ഉണ്ടായാലോ? ആൻറ്റി പോലും അവളോട് സ്നേഹം പ്രകടിപ്പിക്കില്ലേ? പരിഹാസത്തോടെ അവൾ ചോദിച്ചു. അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ. അതിനുമുമ്പ് ആൻറ്റി അവൾ ഇവിടുന്ന് അടിച്ച് പുറത്താക്കിയിരിക്കും. പിന്നെ മോളെ ഞാൻ ഇവിടുത്തെ മരുമകളായി വാഴിക്കും. എങ്ങനെയായാലും വേണ്ടിയില്ല, അവൾ വേഗം ഇവിടുന്ന് പുറത്താക്കണം. അവളിവിടെ കാണുന്ന ഓരോ നിമിഷവും എനിക്ക് അവളെ ഇല്ലാതാക്കാനുള്ള പക തോന്നുന്നുണ്ട്. ദേഷ്യം കടിച്ചമർത്തി ആരതി പറഞ്ഞു. മോള് ഒന്നുകൊണ്ട് പേടിക്കണ്ട, അധികം വൈകാതെ അവൾ ഇവിടുന്ന് പോകും. അല്ലെങ്കിൽ ആൻറ്റി തന്നെ തുടച്ചു നീക്കും എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ. ഒരു മാസം ഞാൻ ആൻറ്റിക്ക് അവളെ ഈ ശ്രീനിലയത്തിൽ നിന്നും യദുവിൻ്റെ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കാൻ സമയം തരും. അത് കഴിഞ്ഞു ആൻറ്റിക്ക് അതിന് സാധിച്ചില്ലേ പിന്നെ ഞാൻ അവളെ ഈ ലോകത്ത് തന്നെ ഇല്ലാതാക്കിയിരിക്കും. അത് പറയുമ്പോൾ അവളുടെ മനസ്സിൽ എന്താണെന്ന് മാളവിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും ഒരു മാസത്തിന് മുമ്പ് തന്നെ ഗൗരി ഇവിടുന്ന് ഓടിച്ചിരിക്കുമെന്ന് മാളവിക മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ആരതിയെ നോക്കി. യദുവേട്ടാ, ഞാൻ അപ്പോൾ ഒന്നോർത്ത് പറഞ്ഞല്ല, പെട്ടെന്ന് അറിയാതെ വന്നു പോയതാ. അതിനിങ്ങനെ മിണ്ടാ നിൽക്കല്ലേ, എന്തെങ്കിലും ഒന്ന് പറ പ്ലീസ്.
ബാൽക്കണിയിൽ വന്നു നിൽക്കുന്ന യദുവിൻ്റെ അടുത്ത് വന്ന് ഗൗരി കുറേ തവണ അവനെ വിളിച്ചെങ്കിലും യദു ഗൗരിയെ മൈൻഡാക്കിയില്ല. അത് കണ്ട് ഗൗരി കൊച്ചു കുഞ്ഞിനെ പോലെ യദുവിൻ്റെ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും മിണ്ടാ നിൽക്കുന്ന കണ്ട് അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. എങ്കിലും അത് അടക്കി നിർത്തി ഒന്നുകൂടെ പറഞ്ഞു, ഞാനിനി ഒരിക്കലും ആരതിയെ പറ്റി പറയില്ല, സത്യം. അല്ലെങ്കിൽ ഞാൻ ഏട്ടൻ പറയുന്ന എന്ത് വേണമെങ്കിലും അനുസരിക്കാം. പിന്നെ നോക്ക്, എന്തെങ്കിലും ഒന്ന് മിണ്ട് പ്ലീസ് ഏട്ടാ. കൊഞ്ചലോട് അവൾ പറഞ്ഞപ്പോൾ യദു മുഖം ചിരിച്ച് ഗൗരിയെ നോക്കി. അവൻ നോക്കിയത് കണ്ട് ഗൗരിയുടെ മുഖം തെളിഞ്ഞു. അവൾ ചിരിയോടെ യദുവിനെ നോക്കി. ഗൗരിയുടെ മുഖത്തെ ചിരി കണ്ട് യദുവിന് ചിരി പൊട്ടിയെങ്കിലും അവനത് മറച്ചു പിടിച്ച് കപടഗൗരവത്തിൽ ചോദിച്ചു, ഇനി അവളെ പറ്റി എന്തെങ്കിലും പറയോ? പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും? ഒരു പുരികം പൊക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, പറയില്ല. അവന്റെ മുഖത്ത് നോക്കി ഗൗരി മറുപടി നൽകി. പിന്നെ ഞാൻ എന്തു പറഞ്ഞാലും അനുസരിക്കോ? കണ്ണിൽ കുറുമ്പ് നിറച്ച് യദു ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് ഗൗരി യദുവിന്റെ കണ്ണുകളിലേക്ക് മാറി മാറി നോക്കി. ചുണ്ടിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കള്ളച്ചിരി കണ്ട് ഗൗരിയുടെ ഉള്ളം നാളി. എങ്കിലും പറഞ്ഞു പോയതല്ലേ എന്ന ചിന്തയോടെ അവൾ തലയാട്ടി. ഉറപ്പാണല്ലോ, ഇനി പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ മടി പറഞ്ഞാ അപ്പൊ എൻ്റെ കൊച്ചേട്ടൻ്റെ തനി സ്വഭാവം കാണുവേ ഏട്ടല്ലോ. ഗൗരിയുടെ ഇടുപ്പിലൂടെ ചുറ്റി നെഞ്ചോട് ചേർത്ത് അവൻ പറഞ്ഞപ്പോൾ ഗൗരിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ഉയർന്ന നെഞ്ചിരിപ്പോടെ അവൾ അവനെ നെഞ്ചിൽ കൈയമർത്തി മുഖത്തേക്ക് നോക്കി ദയനീയമായി തലയാട്ടി. ഗൗരിയുടെ മുഖഭാവം കണ്ട് യദുവിന് ചിരി വന്നെങ്കിലും അവൻ പറഞ്ഞു, എന്നാലേ ഏട്ടൻ്റെ ഗൗരി കൊച്ച് ഏട്ടന് നല്ല ഡീപ്പായിട്ടൊരു കിസ് തന്നെ. നാളെ കിസ്സല്ല, ഈ കഥയുടെ ബാക്കി ഭാഗം തുടരും.